ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ലോകത്ത് നടക്കുന്ന നമ്മളെ ബാധിക്കുന്ന ചില സംഭവ വികാസങ്ങളാണ്. ഒന്നാമത് ഇസ്രയേൽ ഗാസയിൽ ആക്രമിക്കുന്നുണ്ട്. അത് അവിടെ സംഘർഷങ്ങൾ വളരെ കൂടുതൽ നടക്കുന്നുണ്ട്. അത് പിന്നെ യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം, പിന്നെ ഇസ്രയേൽ ഇപ്പോൾ ഇറാനിലോട്ട് കയറി ആക്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇസ്രയേൽ ആക്രമിക്കുന്നത് പറഞ്ഞാൽ അവർ യുദ്ധമെന്ന് പറയാൻ പറ്റുള്ളൂ, അങ്ങോട്ട് ആക്രമിക്കുക എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇവർ ഓൾറെഡി അത് അങ്ങോട്ടും ഇങ്ങോട്ടും സംഘർഷമാണ്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയൊന്നുമല്ല. ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം അതും ഒരു വിചിത്രമായ സാധനമാണ്. രണ്ട് രാജ്യത്തിലെ ജനങ്ങൾക്ക് യുദ്ധം ആവശ്യമില്ല. അത് എങ്കിലും അവിടുത്തെ പ്രത്യേകിച്ചും പുടിൻ, അലക്സാണ്ടർ പുടിനാണ് ഈ യുദ്ധത്തിൻ്റെ ഉത്തരവാദി. പക്ഷേ ഇന്ത്യക്ക് റഷ്യയുടെ കൂടെ നിൽക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഇന്ത്യയുടെ ഏറ്റവും വലിയ സുഹൃത്തായിരുന്നു, എല്ലാ കാലത്തും ഇന്ത്യയുടെ ഒപ്പം നിന്നൊരു രാജ്യമാണ് റഷ്യ. അപ്പോൾ റഷ്യ എന്ത് ചെയ്താലും റഷ്യയുടെ കൂടെ നിൽക്കുക എന്നുള്ളൊരു ധാർമ്മികമായ ഒരു നിലപാട് ഇന്ത്യക്ക് എടുക്കേണ്ടി വരികയാണ്. യുദ്ധം ചെയ്യരുത് എന്നൊക്കെ പുടിനോട് നരേന്ദ്രമോദി പരസ്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായി. പക്ഷേ അത് ഇവർ കേൾക്കുന്നില്ലല്ലോ. പിന്നെ ഇതിനൊപ്പം തന്നെ കാലാവസ്ഥാ വ്യതിയാനം വളരെ ബാധിക്കുന്നുണ്ട്. കേരളത്തിലെ ചൂട് തന്നെ വളരെ കൂടിയിട്ടുണ്ട്. ലോകം മുഴുവൻ ചൂട് കൂടുന്നുണ്ട്. അവിടെ മഞ്ഞ് എൻ്റെ ആർട്ടിക്കിലൊക്കെ കോടിക്കണക്കിന് വർഷമായിട്ട് ഇതിനൊക്കെ മഞ്ഞ് ഉരുകുകയാണ്. കംപ്ലീറ്റ് ഭൂമി ജീവിക്കാൻ കൊള്ളില്ലാത്തൊരു സ്ഥാനമായിട്ട് മാറുന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ലോകത്ത് നടക്കുമ്പോൾ സംഘർഷങ്ങളൊരു സൈഡിൽ, കാലാവസ്ഥ വ്യതിയാനങ്ങളൊരു സൈഡിൽ, ഇതൊക്കെ നടക്കുമ്പോൾ ഇത് ഒരു പരിധിവരെയൊക്കെ നേരെ ചൊവ്വേ കൊണ്ടു നടക്കാൻ പറ്റുന്ന ആൾക്കാരെന്ന് പറയുന്നത് ഡെമോക്രാറ്റിക് നേഷൻസാണ്. അതായത് ശാസ്ത്രീയമായിട്ട് എല്ലാത്തിനും സമീപിക്കുന്ന ഒരു ഭരണ സംവിധാനങ്ങളാണ്. ഏതെങ്കിലും ഒരു ഏകാധിപതി അയാളുടെ ഇഷ്ടങ്ങളും താല്പര്യങ്ങൾക്കും അല്ലെങ്കിൽ വികാരങ്ങൾക്കും അനുസരിച്ച് മറ്റു രാജ്യങ്ങളെ ആക്രമിക്കുക, ബോംബിടുക, മിസൈലിടുക, ഇങ്ങനെയൊക്കെ അതിപ്പോഴും നടന്നുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യയിലെ ഭരണം എന്ന് പറയുന്നത് ഇന്ന് ലോകത്ത് തന്നെ ഒരു നല്ല ഒരു എക്സാമ്പിളാക്കാവുന്ന ഒരു സംഗതിയാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഒരു ഡെമോക്രാറ്റിക് ഭരണമുണ്ട്. ഇവിടെ അനേകം ജാതി മതങ്ങളും ഭാഷകളും എല്ലാവരും ഒരുമിച്ച് നിന്നാണ് ഈ ഡെമോക്രസി, ഇന്ത്യൻ ഡെമോക്രസി ഉണ്ടായിരിക്കുന്നത്. 140 കോടിയുള്ള ജനങ്ങളല്ല ഇന്ത്യ എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യമാണ്. അതുകൂടാതെ ഇന്ത്യയുടെ ഭരിക്കുന്ന BJP സർക്കാർ അവർ നിയോഗിച്ച മന്ത്രിമാരെല്ലാം അതീവ ക്വാളിഫൈഡ് ആൾക്കാരാണ്. അവർ അവരവരുടെ വകുപ്പ് നന്നാക്കാൻ ആവുന്നതും ശ്രമിക്കുന്നുണ്ട്. ഇനി ഒരുപാട് ദൂരം പോകാനുണ്ടെന്നുള്ളത് ശരിയാണ്, ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ മാത്രമല്ല സുസ്ഥിരമായ ഭരണമുണ്ട്. ഇവിടെ ആരും പട്ടാള അട്ടിമറിയോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അപ്പോൾ എന്തൊക്കെ കുറ്റങ്ങൾ പറഞ്ഞാലും ഇത്രയൊക്കെ തന്നെ മാക്സിമം കിട്ടുകയുള്ളൂ. ഇതിപ്പോൾ വെസ്റ്റേൺ നേഷൻസ് ൻ്റെ കാര്യം, ഏറ്റവും അഡ്വാൻസ്ഡ് നേഷൻസ് എന്ന് പറയുന്ന കുറേ രാജ്യങ്ങളുണ്ടല്ലോ യൂറോപ്പിലും അമേരിക്കയിലുമൊക്കെ. ഇവർ നേരെ പോകുന്നില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും പോയെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ യൂറോപ്പിൻ്റെയൊക്കെ സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോളനികളിൽ നിന്ന് കൊള്ളയടിച്ചു കൊണ്ടുവന്ന വെൽത്താണ് അവരുപയോഗിക്കുന്നത്. ഇന്നും പഴയ കോളനിയിൽ നിന്നുള്ള സമ്പത്ത് അങ്ങോട്ട് ഒഴുകുന്നുണ്ട്. കാരണം ഓരോ രാജ്യത്തെയും കള്ളപ്പണക്കാർ അവർ പൈസ നിക്ഷേപിക്കാനായിട്ട് സ്വിസ് ബാങ്കൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതെല്ലാം വെച്ച് അവർ അടിച്ചു പൊളിച്ച് അന്നും ഇന്നും ഒക്കെ കഴിയും. അമേരിക്ക, കാനഡ ഇങ്ങനെ കുറേ വെള്ളക്കാരുടെ കുറേ രാജ്യങ്ങളുണ്ട്. അവരെല്ലാം വലിയ കൂട്ടാണ് പരസ്പരം. ക്രിസ്ത്യൻ രാജ്യങ്ങൾ എന്ന് പറയുന്നതിൽ തെറ്റില്ല. കാരണം അവർ യൂറോപ്പ് യൂണിയനും അമേരിക്കയും എല്ലാം കൂടി അവർ ക്രിസ്ത്യൻ രാജ്യങ്ങൾ പറയുമ്പോൾ ഒരു കാലത്ത് ക്രിസ്ത്യൻസ് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഉണ്ടാക്കിക്കൊണ്ടിരുന്നതാണ്, പ്രൊട്ടസ്റ്റൻസും കാത്തലിക്സും ഒക്കെ യൂറോപ്പിലൊക്കെ. പക്ഷേ ഇന്നിപ്പോൾ വേറെ കാര്യം, ഇപ്പോൾ അമേരിക്കയിലും നമുക്കറിയാം ഇംഗ്ലണ്ടുമായിട്ടാണ് ഇതുണ്ടായി. അവർ ഇംഗ്ലണ്ടിലെ കോളനി വൽക്കരണം അവസാനിപ്പിച്ച് അമേരിക്കയിൽ വാർ ഓഫ് ഇൻഡിപെൻഡൻസ്, അപ്പോൾ അവിടെ യുദ്ധം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവരങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധമാണെങ്കിലും ചില സമയത്ത് അവർ ബാക്കിയുള്ളവരുമായിട്ട് യുദ്ധം ചെയ്യും. അമേരിക്ക ഇത്ര പ്രൊമിനൻ്റ് നേഷനാവാൻ കാരണം അമേരിക്ക ആറ്റം ബോംബ് എടുത്ത് ജപ്പാനിൽ കൊണ്ടിട്ട് വേൾഡ് വാർ അവസാനം ഒരു വലിയ സംഭവം ചെയ്തതാണ്. അത് ജപ്പാൻ്റെ തലയിടേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. അത് ഹാരി എസ് ട്രൂമാൻ എന്ന് പറഞ്ഞ പ്രസിഡൻ്റാണ്. അയാൾ ഈ പറഞ്ഞ മാതിരി ബാപ്റ്റിസ്റ്റ് ചർച്ചിൽ പെടുന്നൊരു കക്ഷിയാണ്. അത് നമ്മൾ നെറ്റൊക്കെ നോക്കി അറിയാം. അപ്പോൾ ഇവർ വലിയ ഇതൊക്കെയാണെങ്കിലും അവർ ജപ്പാനിൽ, ജർമ്മനിയിലൊന്നും കൊണ്ടിട്ടില്ല, ജപ്പാനിലാണ് കൊണ്ടിട്ടത്. അപ്പോൾ ഇട്ട് കളിക്കുകയാണ്. ആറ്റം ബോംബെടുത്ത് ഒരു മറ്റൊരു തലയെ കൊണ്ടിടുക എന്ന് പറയുന്നത് വലിയ സംഭവമായി മാറി. അതോടുകൂടി അമേരിക്ക എല്ലാവർക്കും പേടിയായി. അമേരിക്ക ലോക പോലീസും ലോക നേതാവൊക്കെ ആയി മാറി. അപ്പോൾ ഇപ്പോൾ വേറൊരു ഇതിപ്പോൾ ട്രൂ മാൻ എന്ന് പറഞ്ഞ ഒരു പ്രസിഡൻ്റാണ് ഈ പറഞ്ഞ കൊള്ളരുതായ്മ ചെയ്തത്. ജപ്പാനിൽ എത്രയോ പേര് വെന്ത് മരിക്കുക ചെയ്തത്. ഒരു കൊലപാതകം നടത്തി കഴിഞ്ഞാൽ അവനെ പിടിച്ച് ജയിലിലാക്കും. ഒരു ലക്ഷം പേരെ, 10 ലക്ഷം പേരെയും 1 കോടി പേരെയൊക്കെ കൊല്ലുന്ന കക്ഷിക്ക് അവിടെ വലിയ ഇതായിട്ട് ആദരണീയമായിട്ട് നടക്കുകയാണ്. അപ്പോൾ വേറൊരു ട്രൂ മാൻ പോലെ ട്രൂ ഡോ വന്നിട്ടുണ്ട്. അതിപ്പം കാനഡയിലാണ്. Trudeau, true man. അപ്പോൾ Trudeau എന്ന് പറഞ്ഞതും അയാളുടെ ഫാദർ ട്രൂഡോയും മകൻ ട്രൂഡോയും എല്ലാം അവിടെ കുടുംബഭരണമാണ്. അപ്പം നമ്മൾ വിചാരിക്കും നമ്മുടെ ഇവിടെ ഗഡി കുടുംബം, ഗാന്ധി കുടുംബം മാത്രമേ ഉള്ളൂ കുടുംബഭരണമെന്ന്. അല്ല, അവിടെയും ജനാധിപത്യം അത്രയൊക്കെ തന്നെ വികസിച്ചിട്ടുള്ളൂ. ജനങ്ങളുടെ ഭൂരിപക്ഷം ജനങ്ങൾക്കും അറിയില്ല ഇതെന്തോ ജനാധിപത്യം ഒരന്തവും കുന്തവും ഒന്നും അറിയാൻ പാടില്ലാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അതല്ലേ ഇപ്പോൾ ഈ ട്രൂഡോനെ പോലെ ഒരു കക്ഷി Canada ഇൽ വരാൻ കാരണം. അയാളാണെങ്കിലോ അയാൾ കഞ്ചാവെന്നാണ് പറയുന്നത്. അയാൾ അവിടെ ഡൽഹിയിൽ വിമാനത്തിൽ ഒരിക്കൽ വന്നിറങ്ങി G20 സമ്മേളനം അറ്റൻഡ് ചെയ്യാൻ. എന്നിട്ട് അയാൾ ഇറങ്ങുന്നില്ല വിമാനത്തിൽ തന്നെ ഇരിക്കുക. ഒന്ന് രണ്ട് ദിവസം അയാൾ അവിടെ തന്നെ ഇരിക്കുക. അപ്പോൾ അയാൾ കഞ്ചാവ് അടിച്ചിരിക്കുക എന്നാണ് എല്ലാവരും പറഞ്ഞത്. ഏതായാലും അയാൾക്ക് ഭയങ്കര കട്ട കലിപ്പായി മോദിയൊക്കെ ആയിട്ട്. അപ്പോൾ മോദി ഇവരൊക്കെ ആണെങ്കിലോ ഇവരിപ്പോൾ നോക്കിയിട്ട് വേറെ വഴിയൊന്നും കാണുന്നില്ല. നമ്മുടെ ഇന്ത്യയെ ആക്രമിക്കുക കുറേ ടെററിസ്റ്റുകൾ, അവർക്ക് സഹിക്കുന്നില്ല ഇന്ത്യ നന്നായി പോണത്. അപ്പോൾ ഇസ്ലാമിസ്റ്റ് ടെററിസ്റ്റുകളുണ്ട്, വേറെയുണ്ട് കമ്മ്യൂണിസ്റ്റ് ടെററിസ്റ്റുകളുണ്ട്, അങ്ങനെ പല ടെററിസ്റ്റുകളുണ്ട്. അപ്പം ഈ ടെററിസ്റ്റുകളെ ഇവിടെ വെച്ചിട്ട് ഇവരിവിടെ അടിച്ചിട്ട് അങ്ങോട്ട് ഓടിക്കളയും ഈ ടെററിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമുക്ക് പിടിക്കാൻ കിട്ടില്ല, ഇവിടെ അങ്ങോട്ട് പാകിസ്ഥാനിലോട്ട് ഓടിക്കളയും. അപ്പോൾ നമ്മുടെ ഡോവലും ഇവരും കൂടി ആണെന്ന് പറയുന്നു, അത് ഉറപ്പില്ല. കുറേ എണ്ണത്തിനെ പാകിസ്ഥാനകത്ത് കയറി തന്നെ അങ്ങ് തട്ടിക്കളഞ്ഞു. അത് പാകിസ്ഥാനും വലിയ സന്തോഷമായി, കാരണം പാകിസ്ഥാന് തന്നെ ഇവരെ കൊണ്ട് വലിയ തലവേദനയാണ്. അപ്പോൾ ഈ അതിൽ കുറേ എണ്ണം ഖാലിസ്ഥാൻ എന്ന് പറഞ്ഞിട്ട് കുറേ കാലം ഇന്ത്യക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. ഇവരെല്ലാം കൂടി ഒളിച്ചിരിക്കുന്ന എവിടെയാണ്? Canada ഇൽ. അവർക്ക് സംരക്ഷണം കൊടുക്കുന്ന ഈ ട്രൂഡോ കുടുംബമാണ്. ഇവർ Trudeau ആണെങ്കിലും ട്രൂ do എന്നുമല്ല, അവർ ഫോൾസ് ഡൂവും ഫേക്ക് ഡൂവും ഒക്കെയാണ്. ഭൂലോക കള്ളന്മാരും കൊള്ളക്കാരെന്ന് പറയാം. വെളുത്ത് തൊലിയുണ്ടായിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇവർ അവിടെ ഈ ഖാലിസ്ഥാനി ടെററിസ്റ്റുകൾക്ക് അഭയം കൊടുക്കും മാത്രമല്ല സിറ്റിസൺഷിപ്പ് കൊടുത്ത് അവരുടെ ആൾക്കാരാക്കി മാറ്റിയിരിക്കുകയാണ്. നമ്മൾ വിചാരിക്കണത് നമ്മുടെ സർദാർമാർ തലക്കെട്ടുകാർ അവിടെ ചെന്നിരിക്കുകയാണ്, അവിടെ ചെന്നിരുന്ന അവരുടെ അഭയത്തിൽ കഴിയുക. അല്ലല്ല, അവരവിടുത്തെ ഭരണാധികാരികളാണ്. അവരെ വിളിച്ച് കുടുംബത്തിൽ കയറ്റി അവരെ മകളെയും ഭാര്യയൊക്കെ കെട്ടിച്ചു കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതായത് സിറ്റിസൺഷിപ്പ് കൊടുത്തിരിക്കുകയാണ്. അങ്ങനത്തെ തെമ്മാടിയാണ് ഈ ട്രൂഡോ കുടുംബം. അപ്പോൾ ഇവനെയൊക്കെ അവിടെ ഡെമോക്രാറ്റിക്കലി ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഡെമോക്രസി എന്തുണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ ഇവിടെ ഈ ഖലിസ്ഥാനികളാണ് ഇന്ദിരാഗാന്ധിനെ ഇവിടെ കൊല്ലാനും അല്ലെങ്കിൽ വിമാനം ഹൈജാക്ക് ചെയ്തുകൊണ്ട് അവിടെ ഇടിച്ചു കിടക്കാനും ഒക്കെ ആയിട്ട് ചെയ്യുന്ന കക്ഷികളാണ്, ഭൂലോക ടെററിസ്റ്റുകളാണ്. അപ്പോൾ ഇവർ സപ്പോർട്ട് ചെയ്യല്ല, അവരെ അവരുടെ പൗരന്മാരാക്കിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ഡോവൽ അവിടെ ചെന്ന് ഇതിൽ നിജ്ജാർന്ന് പറഞ്ഞ ഒരുത്തനെ തട്ടി. ഡോവലെന്നാണ് തട്ടിയെന്ന് നമുക്കറിയില്ല. പക്ഷേ ആ ഡോവൽ ഇന്ത്യൻ സെക്യൂരിറ്റി ഫോഴ്സ് തട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് ഈ ട്രൂ മാൻ, Trudeau, ഈ Trudeau എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഇവൻ അവനൊരു പറഞ്ഞു വരുമ്പോൾ അവനൊരു ക്രിസ്ത്യൻ മത ഇതൊക്കെ തന്നെയാണ്. അതിരിക്കട്ടെ, അത് അവനിപ്പോൾ ഇന്ത്യനെ വല്ലാതെ ചൊറിയണം. ഇന്ത്യ പോലുള്ള ഡെമോക്രാറ്റിക് നേഷൻസ്, ഇവിടെ എല്ലാ മതങ്ങളും ജാതികളും എല്ലാം നന്നായിട്ട് പോകുന്നു. ഇവിടെ അത്യാവശ്യം പട്ടിണി ഇല്ലാതെ എല്ലാം അരി ഉൽപ്പാദനങ്ങളൊക്കെ, ഭക്ഷ്യ ഉൽപ്പാദനങ്ങളൊക്കെ ആവശ്യത്തിന് നടക്കുന്നു. അത്യാവശ്യം നമ്മൾ പിടിച്ചു നിൽക്കുകയാണ്.
800 വർഷം ഇസ്ലാമിക ഭരണവും 200 വർഷം ഈ ഇവന്മാർ ഈ യൂറോപ്പിലെ അലവലാതി ബ്രിട്ടീഷുകാർ വന്ന് ഇവിടെ കയറി നിരങ്ങിയതാണ്. അതിൻ്റെ ക്ഷീണം മാറിയിട്ടില്ല. അങ്ങനെ ഈ നമ്മളെല്ലാം കൂടി സമാധാനമായിട്ട് ഭാരതീയ പാരമ്പര്യമായിട്ടൊക്കെ പോകുന്നൊരു സർക്കാർ ഇവിടെ ഉണ്ടാകുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, ഈ ആൾ ഈ ഡെമോക്രാറ്റിക് കൺട്രിയായ കാനഡ ഇന്ത്യക്കെതിരായിട്ടുള്ള ഈ പാര പണിയണത്. ഈ കാനഡയിലേക്കാണ് ഇവിടുന്ന് പിള്ളേരെല്ലാം പഠിക്കാൻ പോണത്. എന്ത് പഠിക്കാനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ എഞ്ചിനീയറിങ് അവിടെ ഇവിടെയൊക്കെ ഒന്ന് തന്നെയല്ലേ. ഇവിടുത്തെ എഞ്ചിനീയറിംഗ് കോളേജിൽ ഇഷ്ടംപോലെ സീറ്റ് വേക്കൻ്റായിട്ട് എടുക്കണം. അത് കുറച്ചുകൂടി നന്നാക്കി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോകാൻ എന്തിനാണ്? ഇവിടെയുള്ളത് പഠിക്കാനുള്ളത് പഠിച്ചിട്ട് പോയാൽ പോരെ അങ്ങോട്ട്. അത് കൂടുതലെല്ലാം പഠിക്കാനുണ്ടെങ്കിൽ ഗവൺമെൻറ് ബാൻ ചെയ്യണം. ഈ വിദ്യാർത്ഥികൾ എന്തിനാ കാനഡയിൽ പോകണം? ഇവിടെ പഠിച്ചിട്ട് ഇവിടെ കിട്ടാത്ത വല്ല നോളജ് അവിടെ ഉണ്ടെങ്കിൽ മാത്രമേ വിദേശത്ത് പഠിക്കാൻ വിടാവുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഈ കാനഡയിൽ ഒരുപാട് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് കോടിക്കോടി രൂപയാണ് ഇന്ത്യൻ ഈ വിദ്യാർത്ഥികൾ പണമുള്ളവരൊക്കെ കൊണ്ടുചെന്ന് അവിടെ അവൻ്റെ ഗവൺമെൻറ്റിന് കൊടുക്കുന്നത്. എന്തിനാണെന്ന് മനസ്സിലാവണില്ല. അവരുമായിട്ട് ഈ അവനവിടെ നമ്മളെ ഇവിടുന്ന് ഇവിടെ ബോംബ് വയ്ക്കുന്ന ടെററിസ്റ്റുകൾക്ക് അഭയം കൊടുക്കില്ല. അവിടെ സിറ്റിസൺഷിപ്പ് കൊടുത്തിരിക്കുകയാണ്. അവൻ അവിടുത്തെ ഭരണത്തിൽ അവനവൻ പാർലമെൻറ്റിലൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ തലക്കെട്ടുകാർ. അപ്പോൾ എന്നിട്ട് അതിൽ ഒരു ഭയങ്കര ടെററിസ്റ്റുകളെ ആരോ കൊന്നപ്പം അത് ഇന്ത്യയെ കൊന്നതെന്ന് പറഞ്ഞിട്ട് വലിയ ബഹളം ഉണ്ടാക്കുക. ബഹളം ഉണ്ടാക്കുക മാത്രമല്ല, ഇന്ത്യനെ ഒരുമാതിരി അടിക്കാൻ വരികയാണ്. തിരിച്ചടിച്ചു കഴിഞ്ഞാൽ അവൻ്റെ കഥ കഴിയും, അത് വേറെ കാര്യമാണ്. ഈ മൂൺ ശരിക്കും ചന്ദ്രനിൽ നമ്മളെ റോക്കറ്റ് അയച്ച് നമ്മുടെ സംഗതികൾ കൃത്യമായ സ്ഥലത്ത് കൊണ്ട് വിക്ഷേപിച്ച റോക്കറ്റുകളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അതിനെ യുദ്ധമല്ലല്ലോ, യുദ്ധം ചെയ്യാതിരിക്കുകയല്ലേ നമ്മളെ പോലുള്ളവർക്ക് കഴിയുന്നത്. അപ്പോൾ യുദ്ധം ഉണ്ടാക്കുന്ന തരത്തിലുള്ള പ്രകോപനങ്ങളാണ് ഈ Trudeau എന്ന് പറഞ്ഞ വൃത്തികെട്ടവൻ അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവൻ്റെ ഇപ്പം അവിടുത്തെ ഡെമോക്രസി ഇത്രയൊക്കെ തന്നെയുള്ളൂ. നമ്മുടെ കേരളത്തിലിപ്പോൾ 30-35% വോട്ടേഴ്സ് പ്രബുദ്ധ കേരളത്തിൽ വോട്ട് ചെയ്യാൻ പോയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനൊക്കെ എന്ത് ബോധമുള്ളത്? ശരിക്കും ഇവനൊക്കെ ഫൈൻ അടിക്കണം. അത് പബ്ലിക് ആരോഗ്യവും എല്ലാം ഉണ്ടായിട്ടും വോട്ട് ചെയ്യില്ല. ഒന്നല്ലെങ്കിൽ പോയി വോട്ട് ചെയ്ത് നോട്ടയ്ക്ക് വോട്ട് ചെയ്യണം, എന്തെങ്കിലും ചെയ്യണം. പക്ഷേ അവൻ്റെ വേണ്ടി ഡ്യൂട്ടി ചെയ്യില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ ശരിക്കും പറഞ്ഞാൽ പണിഷ് ചെയ്യണ നിയമം വേണമെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഒരു രാജ്യത്തിൽ കുറച്ച് പൊളിറ്റിക്കൽ വിദ്യാഭ്യാസം വളരെ ആവശ്യമാണ്. ഓരോ വ്യക്തിയും ഒരു രാഷ്ട്രീയം എന്താണ് ലോകത്തെന്ത് നടക്കണമെന്ന് അവനറിയില്ലെങ്കിൽ പിന്നെ ആ വിദ്യാഭ്യാസ സമ്പ്രദായം കൊണ്ട് എന്ത് പ്രയോജനം? അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അന്താരാഷ്ട്ര സ്ഥിതി. നമ്മളെ ഇസ്രയേൽ ഗാസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹമാസും ഇതും അതിൻ്റെ റിപ്പർക്കഷൻസ് ഇപ്പോൾ ലോകം മുഴുവൻ യൂണിവേഴ്സിറ്റികളിൽ ഇപ്പോൾ വിദ്യാർത്ഥികളെല്ലാം കൂടെ സംഘർഷത്തിലിറങ്ങി. അവർക്ക് എന്ത് പിണ്ണാക്കറിയാം. ഞാനും വിദ്യാർത്ഥിയായിരുന്നായിട്ടുണ്ട് ഡൽഹിയിലൊക്കെ. വളരെ കുറച്ച് ഇൻഫർമേഷൻ വെച്ചുകൊണ്ട് ഒരു മോബ് പോലെ അവിടെ നാല് പേര് ഇറങ്ങി ഇംഗ്ലീഷ് വിളിച്ചു കഴിഞ്ഞാൽ നമ്മളും കൂടി ഇംഗ്ലീഷ് വിളിക്കാൻ ഇറങ്ങും. അത്രയൊക്കെയുള്ളൂ വിദ്യാർത്ഥികളുടെ രാഷ്ട്രീയ ബോധം. അപ്പോൾ ഇവർ എന്ത് മനസ്സിലാക്കണമെന്നറിയില്ല. അപ്പം ഇസ്രയേൽ ഇപ്പം ഹമാസ് കയറി ഇസ്രയേലിനെ കയറി ഒരുപാട് കയറി തോണ്ടല്ല, അവിടെ പോയി ഒരുപാട് ആൾക്കാരെ ആക്രമിക്കുകയും കുറേ പേരെ പിടിച്ചുകൊണ്ട് പോവുകയൊക്കെ ചെയ്യുന്നതാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് കാരണം. എന്തിനാണ് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഈ ലോകത്ത് സഹകരിച്ച് പോകാമെന്നുണ്ടെങ്കിൽ എല്ലാവർക്കുള്ള വിഭവങ്ങളും ഇവിടെ ഈ ലോകത്തുണ്ട്. ഇപ്പോൾ വാഗ്ദത്ത ഭൂമിയാണെന്നും പറഞ്ഞുകൊണ്ട് ജൂതന്മാരുടെ ദൈവം വാഗ്ദാനം ചെയ്ത ഭൂമി അത്രേ ഇസ്രയേൽ. എന്നാൽ ശരി, നീ അങ്ങനെ ദൈവം വാഗ്ദാനം ചെയ്തു, എന്നാൽ പിന്നെ നീ അവരുടെ ഇടയിൽ തന്നെ ഇരുന്നോന്നും പറഞ്ഞുകൊണ്ട് ഈ അമേരിക്കയും യൂറോപ്പും എല്ലാം എന്ത് ചെയ്തു, ഈ ജൂതന്മാരെ എല്ലാം കൊണ്ടുപോയി രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞപ്പോൾ കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി വച്ചു. ഇതാ ദൈവം തന്നല്ലേ എടുത്തോ എന്ന് പറഞ്ഞിട്ട്. ഇങ്ങനെ ഇത്രയേ ഉള്ളൂ വിവരം. ഈ വലിയ അഡ്വാൻസ്ഡ് കൺട്രീസ് എന്ന് പറയുന്നവരുടെ നയങ്ങളൊക്കെ രൂപീകരിക്കണ ഇതുപോലത്തെ മതങ്ങളിൽ പറയുന്ന കുട്ടിക്കഥകളൊക്കെ ബേസ് ചെയ്തിട്ടാണ് നയരൂപീകരണം. അപ്പോൾ ഇവരൊന്നും അത്ര വലിയ സംഭവങ്ങളല്ല. കയ്യിലുള്ളത് പക്ഷേ ഭയങ്കര സംഭവങ്ങളാണ്. ആൾക്കാരെ കൊല്ലാൻ പറ്റുന്ന ടെക്നോളജിയൊക്കെയാണ് ഉള്ളത്. പക്ഷേ ഉള്ളിൽ വെറും ശിശുക്കളെന്ന് പറയുമ്പോൾ നന്മയുണ്ടാവും. ഇത് വെറും അനിമൽസ് മാത്രമാണ്. വെറും ഒരു പ്രാകൃത ബുദ്ധി മാത്രമേ ഇവർക്കുള്ളൂ. അതാണല്ലോ വാഗ്ദത്ത ഭൂമി. അപ്പം ഇവൻ എന്തിനാ വാഗ്ദത്ത ഭൂമി എന്നും പറഞ്ഞുകൊണ്ട് ഈ ജൂതന്മാരെ കൊണ്ടുപോയി അറബികളുടെ ഇടയിൽ കൊണ്ടിട്ടത്, അവിടെ ഒരു രാജ്യം ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞിട്ട് അതിനുവേണ്ടി സൗകര്യം ചെയ്ത് കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനൊരു കുറ്റബോധം ഉണ്ടാവും. ഇതിപ്പോൾ ജൂതന്മാരെ കൂട്ടക്കൊല ചെയ്തിരിക്കുകയാണ്. ഇവിടെ കൂട്ടമായിട്ടവർ കൊന്നിരിക്കുകയാണ്. ഓരോ കോൺസെൻട്രേഷൻ ക്യാമ്പിലൊക്കെ ആയിട്ട് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജൂതന്മാർ യൂറോപ്പിലുള്ളവരെല്ലാം. ആര് കൊന്നു? നാസികൾ കൊന്നു. ഏത് നാസികൾ? നാസികൾ ഹിറ്റ്ലർ. എന്ത് ഹിറ്റ്ലർ, എന്ത് നാസികൾ? കൊന്നത് ക്രിസ്ത്യാനികൾ തന്നെയാണ്. അത് റോമൻ കത്തോലിക്കർ തന്നെയാണ് ഈ നാസികൾ, അല്ലാണ്ട് വേറെ ആരുമില്ല. അപ്പോൾ കൊല്ലുന്ന കക്ഷികളിപ്പോൾ ഇന്ത്യയിൽ ആരെങ്കിലും കൊന്നു കഴിഞ്ഞാൽ ഹിന്ദു വർഗീയത, ഹിന്ദുക്കൾ കൊന്നു. അത് എവിടെയെങ്കിലും നാട്ടിലെ ഗുണ്ടകൾ തമ്മിൽ അടിയുണ്ടായിട്ട് ലോക്കലായിട്ട് ഉണ്ടാകുന്ന സംഘർഷമാണ് എന്ന് പറഞ്ഞാൽ അതൊന്നും അല്ലല്ലല്ല, ഇവിടുത്തെ ഹിന്ദു വർഗീയത കാരണം. അതേസമയം അവർ കൊന്നാലോ, അത് ഹിറ്റ്ലറാ കൊന്നത്, ഞങ്ങളൊന്നുമല്ല, നാസികൾ. എന്ത് കളിപ്പിക്കലേ ഇത്. ഈ ഹിസ്റ്ററിയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്.
ഈ നാസികളെന്ന് പറയുന്ന ക്രിസ്ത്യാനികളല്ലായിരുന്നോ? അവർ ക്രിസ്ത്യാനികൾ തന്നെയാണ്, കൊല്ലപ്പെട്ട ജൂതന്മാർ തന്നെയാണ്. അപ്പോൾ അവിടെ എന്താ നടന്നത്? ഒരു വർഗീയ കൊലയല്ലേ അവിടെ നടന്നത്? അല്ലല്ല, ഞങ്ങളൊന്നും ചെയ്യുകയല്ല, ഞങ്ങൾ സ്നേഹം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? ഇവർ എന്നിട്ട് ഇവരെ കൊണ്ടുപോയി അറബികളുടെ ഇടയിൽ, മുസ്ലിംസ് അവിടെ കൊണ്ടുപോയിട്ട്, ഓ ദൈവം നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്തില്ലേ, എന്നാ പിടിച്ചോ അവിടെ ഇരുന്നോ, എന്നിട്ട് അവന്മാരുമായിട്ട് അടിയുണ്ടാക്കിക്കോ. എന്നിട്ട് ഈ അറബികളുമായിട്ട് അന്ന് തുടങ്ങിയ അടിയാണ് പാലസ്തീൻ എന്ന് പറഞ്ഞിട്ട്. അവിടെ വല്ല ആവശ്യമുണ്ടോ ഇതിൻ്റെ? നല്ല എല്ലാവർക്കും സഹകരിച്ച് ജീവിക്കാനുള്ളതേ ഉള്ളൂ ഈ വർഗീയതയും. ഇവന്മാർ ഭൂലോക വർഗീയ കക്ഷികളാണ് കേട്ടോ. ഈ പറഞ്ഞ സ്നേഹം എന്നൊക്കെ പറഞ്ഞ് ദൈവം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അടുത്ത് വന്ന് തള്ളുന്ന കക്ഷികളുണ്ടല്ലോ, ഇവരെല്ലാം ഭയങ്കര വിഷങ്ങളാണ്, നമ്മൾ തിരിച്ചറിയാത്തതാണ്. അപ്പോൾ ഞാൻ പറയുന്നത് വെച്ചാൽ ഇവരെല്ലാം കൂടിയാണ് അവിടെ ബോംബ് പൊട്ടിക്കുന്നത്. ഇനിയിപ്പോൾ അതല്ലാതെ വർഗീയത അല്ലാതെയും മനുഷ്യ തമ്മിൽ സംഘർഷമുണ്ട്. അതാണിപ്പം ഏകാധിപതികളെ പുടിനെ പോലെയുള്ള കക്ഷികളൊക്കെ ഉക്രൈനിൽ കൊണ്ടുപോയി കളിച്ചത്. അപ്പോൾ ഇനിയിപ്പം വേറെ ഒരുത്തനുണ്ട് അവിടെ, കമ്മ്യൂണിസ്റ്റ് ഏകാധിപതി കിം ജോങ് ഉൻ. അയാളുടെ കഥ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയണ്ട, അത്രയും ഭീകരനാണ്. അത് കമ്മ്യൂണിസത്തിൽ കൂടെയാണ് വന്നത്. കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ തൊഴിലാളി വർഗത്തിനെ രക്ഷിക്കുന്ന, തൊഴിലാളികൾ വർഗമാണല്ലോ, അപ്പോൾ അവരെ രക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പാർട്ടി അധികാരത്തിൽ കയറും. പാർട്ടിക്കെന്ന് പറഞ്ഞാൽ ഒരു ദൈവമുണ്ട് ഈ പറഞ്ഞ മാതിരി, മതങ്ങൾക്കുള്ള മാതിരി ഒരു അവരുടെ മെയിൻ ജനറൽ സെക്രട്ടറി എന്ന് പറയുന്ന ആൾ അവിടെ മുഴുവൻ പേര് ഇലക്ഷനൊക്കെ ഇല്ലാണ്ട് അവരുടെ കുടുംബ ഭരണമാണ്. 3 തലമുറയായിട്ട് അവിടെ ഭരിക്കുകയാണ്. ഇവിടെ പിണറായി ഭരിക്കുന്നു. റഷ്യയിലാണെങ്കിൽ പണ്ട് സ്റ്റാലിനും ഇവരൊക്കെ ചെയ്ത മാതിരി, അല്ലെങ്കിൽ ഏത് കമ്മ്യൂണിസ്റ്റ് രാജ്യത്തും ഈ പറഞ്ഞ പാർട്ടി ജനറൽ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ ഇവന്മാർക്കെല്ലാം വലിയ പേടിയാണ്. കാരണം അയാൾ കുറേ കൊലപാതകമൊക്കെ ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ ബാക്കി എല്ലാ അണികളിലും പാവങ്ങളാണ്, അവർക്ക് പേടിയാണ് ഈ നേതാവിനെ. അപ്പോൾ ഇവർ നേതാവ് വലിയ ഏകാധിപതിയായിട്ടാണ് വാഴുന്നത്. അപ്പോൾ ഇപ്പോൾ ഇന്ത്യയിലിപ്പോൾ പിണറായി വിജയനാണ് നരേന്ദ്രമോദിയുടെ സ്ഥാനത്തെങ്കിലും ഇവിടെ ഇലക്ഷൻ ഉണ്ടാവുമോ? കിം ജോങ് ഉന്നിൻ്റെ ഒരു വകുപ്പായിരിക്കുമല്ലോ ഇവിടെ, കുടുംബഭരണമൊക്കെ ആയിരിക്കുമല്ലോ. ഇന്ദിരാഗാന്ധിയുടെ കുടുംബഭരണത്തെക്കുറിച്ച് പറഞ്ഞാൽ അതൊന്നും ഒന്നും ആയിരിക്കില്ല, അതിനേക്കാളൊക്കെ വളരെ ഭീകരമായിരിക്കും കമ്മ്യൂണിസ്റ്റുകാരുടെ. അപ്പോൾ അതാണ് കിം ജോങ് ഉൻ. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കക്ഷികൾ അവിടെയുണ്ട്. അപ്പോൾ ലോകത്ത് ഇങ്ങനെയുള്ള കക്ഷികളൊക്കെ കൂടിയാണ് ഈ ലോകം കൊണ്ടു നടക്കണമെന്ന് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കേണ്ടത് ഇവിടെ അത്യാവശ്യം ചിന്തിക്കാൻ കഴിവുള്ളവർ വേണം. അവരിപ്പോൾ ജാതിയോ മതമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ തിരിച്ചറിയേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകം ഇങ്ങനത്തെ ആൾക്കാരാണ് കൊണ്ടു നടക്കുന്നത്. അല്ലാണ്ട് ഇവരുടെ കയ്യിലുള്ള ആയുധങ്ങളൊക്കെ ഭയങ്കര ടെക്നോളജി ആയിരിക്കും, അവർ വലിയ സംഭവങ്ങളൊക്കെ ആയിരിക്കും ടെക്നോളജിയുടെ കാര്യത്തിലും പണത്തിൻ്റെ കാര്യത്തിലൊക്കെ. പക്ഷെ ഉള്ളിൽ വെറും പ്രാകൃതരാണ്. ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ലോകത്ത് സംഘർഷങ്ങളെന്ന് പറഞ്ഞാൽ ഗോത്ര സമൂഹങ്ങളുണ്ടാവുന്ന ഒരു ഗോത്രം വേറെ ഗോത്രത്തെ ആക്രമിക്കുക, തലവെട്ടി എടുത്തുകൊണ്ട് വരിക, ഇതൊക്കെ തന്നെയാണ് ഈ വലിയ വലിയ സംസ്കാരമുള്ളവരെന്ന് സ്വയം പറയുന്നവരൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ തിരിച്ചറിവ് എന്ന് പറയുമ്പോൾ ഉണ്ടാകുമ്പോൾ ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കണം. ഇതൊക്കെ ആണ്, ഇവരൊക്കെ എത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ ഇന്ത്യ എന്ന നമ്മുടെ മഹത്തായ രാജ്യം, അതിനൊരു പാരമ്പര്യമുണ്ട്. അതിൻ്റെ പാരമ്പര്യത്തിന് എന്താ മഹത്തായെന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് അഹിംസാപരമായിട്ടുള്ള സിദ്ധാന്തങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അത് ബുദ്ധമതമായിക്കോട്ടെ ഹിന്ദുമതമായിക്കോട്ടെ. അല്ലല്ലോ, ഹിന്ദുമതം അഹിംസയൊന്നുമില്ല, ബ്രാഹ്മണരങ്ങനെ എന്ത് അഹിംസ. ഇവിടെ ഇപ്പോൾ ഒരുപാട് ഹിന്ദുക്കളും ഇവിടെ നമ്മുടെ മൃഗങ്ങളെ പോലും കൊല്ലരുത് ഭക്ഷണത്തിനായിട്ട്. നമ്മൾ കൃഷി ചെയ്തുണ്ടാക്കി പാചകം ചെയ്ത് കഴിക്കാമല്ലോ. നമ്മളെ ഫുഡ് കൊല്ലാതെ കഴിക്കാൻ പറ്റുന്ന വെജിറ്റേറിയനിസം വരെ ഇവിടെ വളർന്നതാണ്. ഇപ്പം പാശ്ചാത്യ രാജ്യങ്ങളിൽ വെജിറ്റേറിയനിസം സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ അവർ നോക്കുമ്പോൾ അവരുടെ വീട്ടിലെ പൂച്ചേനെയും പട്ടിയൊക്കെ വളരെ സ്നേഹമായിട്ട് അവർ വളർത്തുന്നു. എന്നിട്ട് അപ്പുറത്ത് പന്നീനെയും ആടിനെയും ആടിനെയൊക്കെ വെട്ടിക്കൊല്ലുന്നു. അവരും നോക്കുമ്പോൾ ആ ജീവികൾക്ക് നല്ല സ്നേഹമുണ്ട്. ഈ സ്നേഹമുള്ള ജീവികളെ കൊല്ലുന്നത് തെറ്റല്ലേ എന്നുള്ള മനുഷ്യൻ്റെ ഏറ്റവും ഉന്നതമായ മനസാക്ഷിയുടെ അവസ്ഥയാണ് ഈ അഹിംസ എന്ന് പറയുന്നത്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ എത്രയോ ആയിരക്കണക്കിന് വർഷം മുതലേ തുടങ്ങിയ ഒരു ചിന്താധാരയാണ്. ഇതൊന്നും ഇല്ലാത്തവരാണ് കാടന്മാരായിട്ട് നടക്കുന്നത്. കാടന്മാരെന്ന് പറഞ്ഞാൽ വികസനമില്ലാതെ ഇപ്പോൾ അമ്പും വില്ലുമായിട്ട് കാട്ടിൽ നടക്കുന്ന കക്ഷികളുണ്ട് ആഫ്രിക്കയിലും ലാറ്റിൻ അമേരിക്കയിലും. ഇവരതിൽ നിന്ന് വളരണമെങ്കിൽ അവരുടെ ചിന്ത ഈ രീതിയിലേക്ക് വളരണം. അത് ഇന്ത്യൻ ട്രഡീഷൻ്റെ ഏറ്റവും വലിയ വിലപ്പെട്ട സംഭാവനയാണത്. അത് മനസ്സിലാക്കാൻ ഇവിടെ കുറേ പേര് നിരങ്ങിയിട്ട് ഞങ്ങൾ മാത്രമേ ഉള്ളൂ സ്നേഹത്തിൻ്റെ വക്താക്കൾ, ഞങ്ങളുടെ ദൈവമാണ് വലിയ ദൈവം, ഞങ്ങളുടെ ദൈവം അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ വന്ന് കിടന്ന് നിരങ്ങിയിട്ട് കാര്യമില്ല. ഈ രാജ്യത്ത് വളരെ നല്ലൊരു തത്വചിന്തയുണ്ട്. അദ്വൈതം എന്ന് പറഞ്ഞാൽ എന്താണ്? അതിനെക്കുറിച്ച് ഞാൻ വേറെ വീഡിയോയിൽ പറയുന്നുണ്ട്. അദ്വൈതത്തിനപ്പുറം ഒരു നന്മയൊന്നും ലോകത്തില്ല. അത് ഞാൻ വേറെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഈ രാജ്യത്തിൻ്റെ ഈ പാരമ്പര്യം നമ്മൾ സംരക്ഷിക്കണം. ഇവിടെ ഡെമോക്രസി സംരക്ഷിക്കണം. എല്ലാ ജാതിക്കാരും മതക്കാരും എല്ലാം ബേസിക്കലി മനുഷ്യരാണ്. അവർക്ക് ജീവിക്കണം, അവർക്ക് സമാധാനമായിട്ട് ജീവിക്കണം, പരസ്പരം സഹകരിച്ച് സ്നേഹമായിട്ട് ജീവിക്കണം. അപ്പോൾ അതിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന കുറേ ടീംസ് ഉണ്ട്. അവർക്ക് കുറച്ചുകൂടി കൂടുതൽ നന്നായിട്ട് ജീവിക്കാൻ വേണ്ടിയാണ് അവർക്ക് കുറേ സൂഹിക്കാനൊക്കെയാണ് അവർ ഈ പറഞ്ഞ കള്ളത്തരങ്ങളെല്ലാം പറഞ്ഞ് പാവങ്ങളെ പറ്റിക്കുന്നത്. ഇപ്പം മിക്കവാറും ഈ സംഘടിതമായ മതങ്ങൾ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, ഇതിലൊക്കെ അണികളെല്ലാം നിഷ്കളങ്കരാണ്. അപ്പോൾ അവർക്ക് പേടിയാണ് ഇവരെ വെച്ച്. അവർക്കതിൽ നിന്ന് വിട്ടുപോകാനൊന്നും പോലും പറ്റില്ല. പോയാൽ എവിടെ പോകാനാ? അതിന് സർക്കാരും കൂടി ഇവരെ കൺട്രോളിലല്ലേ. അപ്പോൾ ഇവരെന്തെങ്കിലും ഇവരെ ബേസ് ചെയ്തിട്ടാണ് ഓരോ ഭരണഘടന വരെ ഉണ്ടാക്കുന്നത്. മതങ്ങളും ഈ പറഞ്ഞ സംഘടിത പ്രസ്ഥാനങ്ങളും ഇവരെല്ലാം കൂടിയാണ് ഭരിക്കുന്നത്. അപ്പോൾ സാധാരണ മനുഷ്യൻ കഷ്ടപ്പെടുകയാണ്, സാധാരണ മനുഷ്യൻ, ചിന്തിക്കുന്ന മനുഷ്യൻ. അതിനിടയ്ക്ക് ഇവരെന്നാ വ്യക്തമായിട്ട് ചെയ്യുകയില്ല. ലോകത്ത് എല്ലാ സംഘർഷങ്ങളിലും കുത്തിത്തിരിപ്പുകളുടെ എല്ലാം മുന്നിലാണ് ഈ പറഞ്ഞ അഡ്വാൻസ്ഡ് എന്ന് പറഞ്ഞ സ്വയം തള്ളുന്ന ആൾക്കാരുടെ പൊസിഷൻ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം. ഇപ്പം ചൂട് കൂടുന്ന, അന്തരീക്ഷത്തിൽ ചൂട് കൂടാൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ യുദ്ധങ്ങളും മിസൈലുകളും ഈ പറഞ്ഞ തീയല്ലേ കത്തിച്ച് വിടണത് മുകളിലോട്ട് മിസൈലുകളൊക്കെ. അതുപോലെ എത്ര ബോംബ് പൊട്ടണം, ഇങ്ങനെ സ്വന്തം നമ്മൾ ശ്വസിക്കേണ്ട വായുവിലേക്കാണ് ഇവന്മാർ കൊണ്ട് കത്തിച്ച് വിടുന്നത്. പിന്നെ വേറെയും ചൂട് കൂടാനായിട്ട് നമ്മൾ തന്നെയാണ് ഉത്തരവാദി. അതല്ല കുറേ കുറയ്ക്കാൻ കഴിയും. പക്ഷേ ഭരിക്കുന്ന ആൾക്കാർക്കും അതിൻ്റെ ബാക്കിൽ വെക്കുന്ന ബുദ്ധിജീവികളെന്ന് പറഞ്ഞാൽ നടന്നാൽ പോരാ. അത് കുറച്ച് ആത്മാർത്ഥതയും മനുഷ്യസ്നേഹവും ഒക്കെ ക്വാളിറ്റി ഉണ്ടാകുന്ന ആൾക്കാരായിരിക്കണം പറഞ്ഞു കൊടുക്കുന്നത്. അവരൊക്കെ കൂടി തീരുമാനിക്കുന്ന നയമാണെങ്കിൽ ലോകത്തൊരു സമാധാനമായിട്ട് ജീവിക്കാനുള്ള ഒരുപാട് വഴികളുണ്ട്. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് ഇതൊക്കെ തട്ടിയെടുത്തിട്ട് ഞാൻ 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 ഭരിച്ചോളാം, ഞാനാണ് ഭരിക്കാൻ മിടുക്കൻ എന്ന് പറഞ്ഞിട്ട് ഒരു